ഇത് മുരളിയാണ് കേട്ടോ. നമ്മുടെ Angamaly K S R T C ഡിപ്പോയിലെ മെക്കാനിക്കലായിട്ട് വന്നതാണ് മുരളി എന്നാണ് പേര്. അപ്പോൾ പാലക്കാട് നിന്നും അങ്കമാലിയിലേക്ക് ആൾ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷം ആവാറായിട്ടുണ്ട്. അങ്കമാലി സ്റ്റേ ചെയ്തിട്ടാണ് കേട്ടോ ജോലി ചെയ്യണേ. അങ്കമാലി ആഴ്ചയിലൊരിക്കൽ ആൾ വീട്ടിൽ പോകാറുള്ളൂ. അപ്പം നമുക്ക് അവിടെ ജോലി ചെയ്തിട്ട് ഒത്തിരി സമയം ആൾക്ക് ഫ്രീ കിട്ടാറുണ്ട്. അപ്പോൾ ആൾ ഒത്തിരി കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാറുണ്ട് കേട്ടോ ഫ്രീ ടൈമിൽ.
ഇൻഡസ്ട്രിക്കാർക്ക് വളരെയധികം ഉപകാരത്തിൽ നമുക്ക് പട്ട കമ്പിയൊക്കെ വളയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഗതിയാണ് ഇത്. വേസ്റ്റ് സംഗതികളോട് ഉണ്ടാക്കിയാണ്. ഒരു ഹാൻഡിൽ, പിന്നെ ഒരു പട്ട ഇവിടെ വളച്ച് ബെൻഡാക്കിന്. ഇത് വളയ്ക്കുന്ന സമയത്ത് റോള് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നെ ആംഗിള്, മൂന്ന് ആംഗിള്, പിന്നെ റമ്മ്, ഇതൊക്കെ കൂടി നമുക്ക് വേസ്റ്റ് സാധനങ്ങൾ ഉണ്ടാക്കിയാണ്. അപ്പം നമ്മളിത് ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഒരു ഷീറ്റ്, ഈ ഷീറ്റ് വളയ്ക്കുന്നത് ബെൻഡടിക്കുന്നത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വളച്ച് വളരെ ഈസി ആയിട്ട് വളച്ചെടുക്കാം. അതുപോലെ നമുക്ക് റൗണ്ടായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി വളയ്ക്കാനും റൗണ്ട് ചെയ്യാനും, ഇപ്പോൾ ഇത് റൗണ്ട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഞെക്കി ഞെക്കി എടുത്താൽ റൗണ്ടാക്കി എടുക്കാൻ കഴിയും. ഇതുപോലെ റൗണ്ട് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ ചെയ്യാനൊക്കെ കഴിയും. അപ്പോൾ വർക്ക്ഷോപ്പിക്ക് ഏറ്റവും ഉപകാരമുള്ള ഒരു ചെറിയ കുഞ്ഞ് സംഗതിയാണിത്. ഉണ്ടാക്കി വർക്ക്ഷോപ്പിലുള്ളവർക്ക് ഇങ്ങനൊന്ന് ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ലഘു യന്ത്രമാണ് ഈ ഒരു സംഗതി.
ഇതും അതേപോലെ തന്നെ ഉണ്ടാക്കിയ ഒരു സംഭവമാണ് കേട്ടോ. അതുമ്മ കയറി നിന്നിട്ട് അവർക്ക് പെയിൻറ്റ് ചെയ്യാനും അതുപോലെ ബോഡിയുടെ വർക്കുകളൊക്കെ ചെയ്യാനും അതിൻ്റെ മുകളിൽ ടോപ്പിൽ ഒരു ബോക്സ് പിടിപ്പിച്ച് അതിനകത്ത് ബോൾട്ട് നെട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ താഴെ പോവില്ല, അതിനോട് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒത്തിരി കഴിവുള്ള മെക്കാനിക്കുകൾ അങ്കമാലി ഇനി വേറെയുണ്ട്. അവർക്കൊക്കെ സമയക്കുറവുകൊണ്ടാണ് കേട്ടോ അവർക്ക് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇങ്ങനെയുള്ള മെക്കാനിക്കുകൾ K S R T C വലിയൊരു മുതൽക്കൂട്ടാണ് കേട്ടോ.